ജൈവ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇടുക്കിയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വനംവകുപ്പ് നീക്കം നടത്തുന്നതായി ദേശീയപാത സംരക്ഷണ സമിതി. ഇതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയുടെ തുടർച്ചയായാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ലെ നിർമ്മാണ നിരോധനമെന്നും ഭാരവാഹികൾ തൊടുപുഴയിൽ പറഞ്ഞു. ഇടുക്കിയിലാകെ വനവൽക്കരണം നടത്താൻ വനംവകുപ്പ് നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണിത്. ദേശീയപാത 85-ലെ നിർമ്മാണ നിരോധനത്തിനെതിരെ വ്യാഴാഴ്ച ദേവികുളം താലൂക്കിൽ ഹർത്താലും വാളറയിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ലോങ് മാർച്ചും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജൂലൈ മാസം 31-ാം തീയതി നടക്കാൻ പോകുന്ന വമ്പിച്ച ഒരു പ്രതിഷേധ ലോങ് മാർച്ച്, നമ്മുടെ ഇടുക്കി ജില്ലയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കവാടമായിട്ടുള്ള മൂന്നാറിലേക്കുള്ള ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുന്ന നാഷണൽ ഹൈവേ 85-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് വിലക്കിയതിനെതിരെ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മൾ ഈ വലിയ ലോങ് മാർച്ച് നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് വിവിധ സമുദായ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സന്നദ്ധ പ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകൾ അടക്കമുള്ള സന്നദ്ധ സാംസ്കാരിക പ്രസ്ഥാനങ്ങളെല്ലാം പങ്കെടുക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വലിയൊരു ലോങ് മാർച്ച് 6-ാം മൈലിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത് നേര്യമംഗലം പാലത്തിന് സമീപത്ത് ഒരു പ്രതിഷേധ സംഗമം, കോതമംഗലത്ത് നിന്ന് എത്തിച്ചേരുന്ന ഒരു കത്തോലിക്ക രൂപതയുടെ നേതൃത്വത്തിൽ എത്തിച്ചേരുന്ന റാലിയുമായി സംഗമിക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രാധാന്യമേറിയ ഒരു റോഡ് വനംവകുപ്പ് ഇടപെട്ട് തെറ്റായ സത്യവാങ്മൂലം കൊടുത്ത് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഇന്ന് NHAI നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞതിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം.
40-ഓളം സംഘടനകൾ ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കാളികളാകുമെന്നും ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കളായ PM baby, Razak Chooravelil, Diaz Jose, Rajan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.